നമ്മൾ സന്തോഷമുള്ളവരാവുമ്പോൾ തന്നെ സന്തോഷിപ്പിക്കുന്നവരാവാനും കൂടി ശ്രമിക്കണം. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നന്മ ഇദ്ഖാലു സുറൂരി ഫീ ഖൽബിൽ മുഅ്മിൻ, വേറൊരാളുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കി കൊടുക്കലാണ് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട നന്മ. പുഞ്ചിരിക്ക് സ്വതക്കന്റെ കൂലി ഇസ്ലാം എഴുതി വെക്കാൻ കാരണം കണ്ണാടി നോക്കിയിട്ട് പുഞ്ചിരിച്ചാലല്ല. തബസ്സുമുക ഫീ വജ്ഹി അഖീക സ്വതക്ക, അപരന്റെ മുഖത്ത് നോക്കിയിട്ട് അയാളെ സന്തോഷിപ്പിക്കുക, അതാണ് സ്വതക്ക. മജ്ലിസിലേക്ക് പോകുമ്പോൾ സുഗന്ധം പുരട്ടൽ സുന്നത്താവുന്നു. എന്തേ കാരണം? അപരനെ സന്തോഷിപ്പിക്കുന്നു. ഉള്ളി നിന്നുകൊണ്ട്, പച്ച ഉള്ളി നിന്നുകൊണ്ട് വായ കഴുകാതെ മജ്ലിസിൽ പങ്കെടുക്കരുത്. എന്തുകൊണ്ട് പറ്റില്ല? അപരനെ വിഷമിപ്പിക്കുന്നു. കേട്ടോ. അൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖത്തുൻ, നല്ല വാക്ക് പറയൽ സ്വതക്കയാണ്. എന്തേ കാരണം? കേൾക്കുന്ന ആളെ സന്തോഷിപ്പിക്കുന്നു. നബി ഏറ്റവും പുണ്യകരമായ നന്മ ഏതാണ്? ഭക്ഷണം കൊടുക്കൽ. വേറൊരു ചോദ്യത്തിന് ഏറ്റവും അഫ്ളലായ സ്വതക്ക ഏതാണ്? വെള്ളം കൊടുക്കൽ. കേട്ടോ.